Bigg Boss Malayalam season 6 ആരംഭിച്ചിട്ട് 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും വീടിനുള്ളിൽ സംഘർഷഭരിതമായ നിരവധി മുഹൂർത്തങ്ങൾ ഇതിനോടകം അരങ്ങേറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മത്സരാർത്ഥികളിൽ ഒരാളായ ratheesh സഹമത്സരാർത്ഥിയായ ജാൻമണിയോട് തന്നെ കെട്ടിപ്പിടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കയർത്ത് സംസാരിച്ചത്. എന്നെ കെട്ടിപ്പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഇന്ന് കെട്ടിപ്പിടിക്കും നാളെ ഉമ്മ വയ്ക്കില്ലേ എന്ന തരത്തിലായിരുന്നു ratheesh പെരുമാറിയത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബിഗ് ബോസിലെത്തിയ ആളാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ്. ജാൻമണിക്ക് നേരെയുണ്ടായ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ച് നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. bigg boss മുൻ മത്സരാർത്ഥിയായ nadiramehrin ഇതേക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ തൻ്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുമുണ്ട്. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് തൊടുന്നത് എനിക്കിഷ്ടമല്ല, മര്യാദ. ജാൻമണി തൊട്ടാൽ എനിക്ക് കുഴപ്പമുണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, എനിക്ക് ഫാമിലിയുണ്ട്, പക്ഷേ നിങ്ങൾ പെങ്ങന്മാർ തൊട്ടാൽ എനിക്ക് കുഴപ്പമില്ല, സ്വഭാവ വൈകല്യം. അതെന്താടേ നീ ഇങ്ങനെ, ജാൻമണിയെ പെങ്ങളായി കണ്ടുകൂടെ? ഓ ഓ ഓ, ട്രാൻസ്‌ജെൻഡർ തൊടുന്നതിനെല്ലാം മറ്റൊരർത്ഥമുണ്ടല്ലോ. ഏത് അത്? എൻ്റെ പൊന്ന് രതീഷണ്ണ, നിങ്ങളീ കോണകപ്പുറത്ത് നിന്നും ഷഡ്ഡിപ്പുറത്തേക്ക് ഇതുവരെ എത്തിയില്ലേ എന്നാണ് നാദിറ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ സൂര്യ ഇഷാനും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. അതെന്താ അണ്ണ ജാൻമണി തൊട്ടാൽ അണ്ണൻ ഉരുകി പോകുമോ? പെങ്ങളായിട്ട് കാണാൻ പറ്റൂലേ? ratheesh ഡാഷ് അണ്ണൻ എന്നായിരുന്നു സൂര്യ കുറിച്ചത്. അവൾ എൻ്റെ ഭാര്യയെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു രതീഷിൻ്റെ ബഹളം വീടിനുള്ളിൽ കഴിഞ്ഞ ദിവസം നടന്നത്. തൻ്റെ ഭാഗത്തു നിന്നും മോശമായ എന്തെങ്കിലും പരാമർശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയുന്നതായി ജാൻമണിയും പറഞ്ഞിരുന്നു. എന്നിട്ടും ഇത് ശ്രദ്ധിക്കാതെ ക്യാമറയ്ക്ക് മുന്നിൽ പോയി തൻ്റെ ഭാര്യയോട് ratheesh മാപ്പൊക്കെ അഭ്യർത്ഥിക്കുന്നത് വീഡിയോയിൽ കാണാനുമായിരുന്നു. ഇതിനിടയിൽ ഉപ്പും മുളകും സീരിയലിലൂടെ പ്രശസ്തനായ മുടിയൻ എന്നറിയപ്പെടുന്ന ഋഷി രതീഷിനോട് ആവശ്യമില്ലാതെ വീട്ടിലുള്ളവരെയൊക്കെ ഇവിടത്തെ പ്രശ്നത്തിൽ വലിച്ചിടുന്നത് സ്ക്രീൻ സ്പേസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്നും പറയുകയുണ്ടായിരുന്നു. ഇപ്പോഴിതാ നാദിറയുടെയും സൂര്യയുടെയും വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.